Mathew Naslen എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു കോംബോയാണ്. malayalam സിനിമയിൽ നല്ലൊരു പ്രേക്ഷകരെ ചിരി കൊടുത്ത് നല്ല യൂത്തിനൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോംബോയാണ്. അപ്പൊ ആ കോംബോയിൽ തന്നെ പിന്നെയും വരുമ്പോൾ എപ്പോഴും ആലോചിച്ചിട്ടുണ്ടോ ഈ ഇന്ന് വിട്ടുമാറാൻ പറ്റുന്നില്ല, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഇതില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാത്യു ഉണ്ട്, മാത്യു ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഒരു കോംബോ ഇതിൽ വർക്ക് ചെയ്യാൻ നോക്കിയിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സിനിമകളെ പോലെ, സിനിമകളിലുള്ള പോലെ നിങ്ങൾ പറയുന്ന പോലെ ഞാൻ എന്റെയും അവന്റെയും കോംബോ ഈ സിനിമയിൽ വർക്ക് ചെയ്യാൻ നോക്കിയിട്ടില്ല. അങ്ങനെ ആരും പ്രതീക്ഷിക്കണ്ട, അത് അല്ലേ?
മമിതയുടെ അടുത്താണ്.
ചെയ്യുന്ന സിനിമകളിലെ പാറ്റേൺ വ്യത്യസ്തമാക്കണം ആഗ്രഹമില്ല എന്ന് പറയുമ്പോഴും ഈ സെയിം കാസ്റ്റിംഗ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടല്ലോ എല്ലാ സിനിമകളിലും. അപ്പൊ ഈ നമ്മളിപ്പോ കാണുന്ന ഫ്രണ്ട് ലൈൻ ആക്ടേഴ്സ് ആയിട്ടുള്ള ഇപ്പൊ ലാലേട്ടൻ, മമ്മൂക്ക, ദുൽഖർ, ഇവരൊന്നും നമ്മൾ കുറെ കാലമായിട്ട് സാധാരണക്കാരുടെ ഇടയിലുള്ള തമാശകളും കൗണ്ടറുകളൊക്കെ പറയുന്ന കഥാപാത്രങ്ങളായിട്ട് കണ്ടിട്ടുമില്ല. ഈവൻ ഫഹദിനെ പോലും അങ്ങനെ കണ്ടിട്ടില്ല ഭാവന സ്റ്റുഡിയോസിന്റെ അപ്പൊ ഈ അടുത്തൊന്നും. അപ്പൊ അങ്ങനെ ഒരു സിനിമ കുറച്ചുകൂടി വലിയ സ്റ്റാർസിനെ വെച്ചുകൊണ്ട്, എന്നാൽ ഇപ്പൊ ഈ കറുകുറ്റി ഭാഗത്തൊക്കെ ഉള്ള ചെറുപ്പക്കാരെ പോലെ അങ്ങ് അല്ലെങ്കിൽ അവരുടെ ജീവിതങ്ങളെ പോലെ അങ്ങനെ സിനിമകൾ മനസ്സിൽ പ്ലാൻ ഉണ്ടോ?
ആഗ്രഹമുണ്ട് എനിക്ക്. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോജക്റ്റ് വരുമ്പോൾ അങ്ങനെ ചെയ്യാനും ഒക്കെ ഇഷ്ടമുണ്ട്. എനിക്ക് ശപഥമൊന്നുമില്ല അങ്ങനെ ചെയ്യണമെന്ന്, പെട്ടൊന്നും വെച്ചിട്ടില്ല ആരുടെ അടുത്ത്. അവരെ ഈ പറഞ്ഞല്ലോ, നമുക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണത് ചെയ്യുന്നത്, അല്ലാതെ വേറെ ഇതുകളൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ പറഞ്ഞ പോലെ എല്ലാ ആക്ടേഴ്സും നമുക്ക് ഓരോ ആക്ടേഴ്സിനും ഓരോ ട്രൈറ്റുകളും ഒക്കെയാണല്ലോ, നമുക്ക് അതെല്ലാം ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു പ്രോജക്റ്റ് വരുമ്പോൾ എനിക്ക് ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. എനിക്കൊരിക്കലും അങ്ങനത്തെ ഒരു താല്പര്യക്കുറവോ ഒന്നുള്ള ഇതുകളല്ല. അത് വൈകാതെ തന്നെ വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെ ഒരു നടന്റെ ഒരു നടിയുടെ പേര് പറയാൻ പറ്റുമോ?
അങ്ങനെ ഇപ്പോൾ എനിക്ക് ടോവിനോ, നിവിൻ അവരെയൊക്കെ വെച്ച് അത് നമ്മൾ പ്രോജക്റ്റുകൾ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. അപ്പോൾ അത് സ്ക്രിപ്റ്റ് പരിപാടികളൊക്കെ ആയി കഴിഞ്ഞിട്ട് അവരെ സമീപിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ഇതുകളുണ്ട്.
ഈ ആദ്യ ഭാവന സ്റ്റുഡിയോസിൽ നിന്ന് നസ്രിയനെയും ബേസിലിനെയും വെച്ചുകൊണ്ട് ഒരു പ്രൊജക്ട് ആലോചിച്ചാൽ നന്നായിരിക്കും എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ പ്രേമലുവില് അവർ രണ്ടുപേരുടെയും റോളുകളാണ് ഇവർ ചെയ്യുന്നത്, അതോ എഴുത്ത് സമയത്ത് തന്നെ ഇവർ രണ്ടുപേരും തന്നെയായിരുന്നോ കാസ്റ്റിൽ?
അല്ല, അത് ദിലീഷ് ചേട്ടൻ ആദ്യം എന്നോടൊരു അഭിപ്രായം ചോദിച്ചതാണ്. ഇങ്ങനെ നമ്മൾ കണ്ടപ്പോൾ നസ്രിയയും ബേസിലിനെയും വെച്ച് ചെയ്യാൻ പറ്റിയ പല സബ്ജക്റ്റും ഉണ്ടോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ എൻ്റെ കയ്യിൽ വേറൊരു സബ്ജക്റ്റാണുള്ളത് എന്നും പറഞ്ഞ് നമ്മൾ പ്രേമലുവിൻ്റെ സബ്ജക്റ്റ് പറയണതാണ്. അങ്ങനെയാണ്, അല്ലാതെ അതിനെക്കുറിച്ച് ഈ പടത്തിനെ നസ്രിയും ബേസിലും അങ്ങനെയല്ലായിരുന്നു.
ഗിരീഷിൻ്റെ സിനിമകളൊക്കെ കണ്ടപ്പോൾ ഞാൻ പേഴ്സണലി എനിക്ക് ഒരു താല്പര്യം തോന്നിയത് ഗിരീഷ് ഒരു കുറച്ചും കൂടെ പിന്നെ കുറച്ചും കൂടെ ഒരു എന്നാ ഒരു സ്കൂൾ ലൈഫ് അല്ലെങ്കിൽ ഒരു പഠിക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടുള്ള ഒരു കഥ ഗിരീഷ് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു കൗതുകം എനിക്കുണ്ടായിരുന്നു. ഗിരീഷിൻ്റെ ക്യാരക്ടേഴ്സിനെ കാണുമ്പോൾ ബേസിൽ നസ്രിയൊക്കെ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ്, നല്ല ക്യാരക്ടേഴ്സ് ഉണ്ടാക്കാൻ സാധ്യത ഉണ്ടാവും എന്നൊക്കെ കരുതി അങ്ങനെ ഒരു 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 വെറുതെ ഒരു പരിപാടിക്ക് ഒരു തുടക്കത്തിനെന്ന രീതിയിൽ ഞാനങ്ങനെ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ ആ കൈൻഡ് ഒരു സ്റ്റോറി. അപ്പം ഗിരീഷ് പറഞ്ഞു ഇങ്ങനെ അതല്ല, നമുക്ക് ഈ എൻ്റെ കയ്യിൽ വേറൊരു പരിപാടി ഇങ്ങനെ ഇരിപ്പുണ്ട്, പക്ഷെ അത് അവർക്ക് പറ്റുന്നതാണോ എന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗിരീഷ് ഈ ഐഡിയ പറഞ്ഞു. അപ്പം എന്നാൽ അതൊക്കെ അത് ഓക്കെ ഐഡിയ, ഗിരീഷിന് കോൺഫിഡൻസ് ഉള്ള ഒരു സിനിമ ചെയ്യുക എന്നുള്ളതുണ്ടായിരുന്നുള്ളൂ. ഐഡിയ ഞങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിരുന്നു. നസലിൻ്റെയും മമതയുടെയും കാസ്റ്റിങ്ങിലും 100% കോൺഫിഡൻ്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഈ സമയത്ത് അങ്ങനെ തിയേറ്ററിലേക്ക് ആളെ കൊണ്ടുവരാൻ പറ്റുന്ന കാസ്റ്റ് തന്നെയാണ് അവരുടേത് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.